അട്ടപ്പാടിയിലും പ്രതിഷേധമാണ്. അവിടെയും കാട്ടാനാക്രമണം തുടർച്ചയായിരുന്നു. ഇക്ബാൽ, എന്താണ് അട്ടപ്പാടിയിലെ കാഴ്ച?
ഇന്നലെയാണ് പാലക്കാട് അട്ടപ്പാടിയിൽ പുതൂർ തേക്കുവട്ട സ്വദേശിയായിട്ടുള്ള ശാന്തകുമാർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ശാന്തകുമാറിന്റെ മൃതദേഹം ഉള്ളത് അഗളി ആശുപത്രിയിലാണ്. ശാന്തകുമാറിന്റെ മൃതദേഹം ഇതുവരെയും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നാട്ടുകാരും അതുപോലെ തന്നെ ബന്ധുക്കളും സമ്മതിച്ചില്ല. ഈ പ്രദേശത്ത് വ്യാപകമായിട്ടുള്ള കാട്ടാന ശല്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മഞ്ചക്കണ്ടി മേഖലയിലെല്ലാം നിരവധി തവണ കാട്ടാനകൾ എത്തിയപ്പോൾ ഈ ആനശല്യം ചെറുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പരാതി നൽകുകയാണ്. പക്ഷേ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ വനവകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ കനത്ത പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ 9 മണി മുതൽ തന്നെ മണ്ണാർക്കാട് ചിന്നത്തടകം റോഡ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഉപരോധിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്യമൃഗ ആക്രമണത്തിൽ പരിക്കേറ്റുള്ള തമിഴ് ശെൽവി എന്ന് പറയുന്ന യുവതിയെ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ചുകൊണ്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നത്. ഏതായാലും നാട്ടുകാർ പ്രതിഷേധം തുടങ്ങി ഏകദേശം 2.5 മണിക്കൂറിന് ശേഷം ഇപ്പോൾ മണ്ണാർക്കാട് DFO ഉൾപ്പെടെയുള്ള അധികാരികൾ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. നാട്ടുകാർ ആവശ്യപ്പെടുന്നത് ഈ കൊലകൊല്ലിയായിട്ടുള്ള ആനയെ പൂർണ്ണമായും ഈ മേഖലയിൽ തുരത്തണം. മാത്രമല്ല, ഈ കാട്ടാന ആക്രമണത്തിൽ ഉൾപ്പെടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയും അതുപോലെ തന്നെ ജീവൻ നഷ്ടമാവുകയും ചെയ്തിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങൾക്ക് കൃത്യമായി തന്നെ ധനസഹായം നൽകണം സർക്കാർ എന്നുള്ളതാണ്. ഏതായാലും ആ രണ്ട് വിഷയത്തിലും കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുന്നവരെ ഇത്തരത്തിൽ പ്രതിഷേധവും ഉപരോധവും തുടരുമെന്ന് നാട്ടുകാർ അറിയിച്ചിരിക്കുന്നു. ഏതായാലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ മണ്ണാർക്കാട് DFO ഉൾപ്പെടെയുള്ള അധികാരികൾ ഇവിടേക്ക് എത്തിയപ്പോൾ നാട്ടുകാരുമായി ചർച്ച നടത്തുകയാണ്. കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇന്ന് തന്നെ ഒരു നടപടി കടക്കുമെന്നുള്ളതാണ് നാട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തണം, നാട്ടുകാരുമായി ചർച്ച ചെയ്യണം എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം.
പരിശോധിച്ച് അതിന് തീരുമാനമുണ്ടാകണം. അത് സ്പെഷ്യൽ RRT team എന്ന് പറയുന്നത് ഇതുവരെ പൂർണ്ണമായിട്ട് നടപ്പാക്കിയിട്ടില്ല.
ഏതായാലും ജില്ലാ കളക്ടർ എത്തിയിട്ടില്ല. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ മണ്ണാർക്കാട് DFO ആണ് എത്തിയിരിക്കുന്നത്. പ്രത്യേക ഒരു RRT സംഘത്തെ തന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഈ മഞ്ചക്കണ്ടി അതുപോലെ തന്നെ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാമുള്ള കാട്ടാനകളെ തുരത്തണം, ആളുകൾക്ക് സ്വൈര്യമായി അല്ലെങ്കിൽ സ്വസ്ഥമായി വീടുകളിൽ കഴിയാനും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യാനുമുള്ള സൗകര്യം ഒരുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ വനവകുപ്പിനോട് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എന്ന് പറയുന്നത് വനംവകുപ്പ് മറ്റ് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരെ താൽക്കാലികമായിട്ട് വിന്യസിച്ച് താൽക്കാലിക സംവിധാനം എന്നുള്ള നിലയിൽ
കർഷകരുണ്ട്, നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ പ്രദേശത്തെ തൊഴിലാളികൾ, ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്.
പ്രവർത്തിക്കാനുള്ള യന്ത്രസാമഗ്രികൾ വേണം. അതോടൊപ്പം തന്നെ ഈ പ്രശ്നബാധിത
ഇതോടുകൂടി ഇപ്പോൾ
ശരി,
മേഖലകളിലേക്ക് എല്ലാ വൈകുന്നേരങ്ങളും.
അട്ടപ്പാടിയിലേക്കുള്ള പ്രധാന പാതയിലെല്ലാം
വലിയ വലിയ പ്രതിഷേധങ്ങൾ. രണ്ട് മരണങ്ങളാണ് കാട്ടാനാക്രമണത്തിൽ, ഒന്ന് പാലക്കാടും ഒന്ന് ഇടുക്കിയിലും. അവിടെ നിന്നുള്ള പ്രതിഷേധങ്ങളുടെ ദൃശ്യമാണ് കാണുന്നത്.